ഹലോ, ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, പറയണമെന്ന് തോന്നി. കാര്യം ഇപ്പം നിലവിലത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂറോപ്പിൽ പല സ്ഥലങ്ങളിൽ നിന്നും പല ഈ വീഡിയോ ഇടുന്ന പയ്യന്മാരും വീഡിയോ ഇടുന്നതായിട്ട് ബന്ധപ്പെട്ട് ആ റീലുകളൊക്കെ എനിക്ക് ഷെയർ ചെയ്ത് എന്താണ് ബ്രോ, എങ്ങനെയാണ് ബ്രോ ഇതിൻ്റെ സത്യാവസ്ഥ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഉള്ളൊരു വീഡിയോ ആണ്. ഇതാരെയും താഴ്ത്തിക്കെട്ടാനോ ഒന്നിനു വേണ്ടിയല്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട് പറയാനായിട്ട്. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ എടുക്കുക, അല്ലാത്തത് ഇഗ്നോർ ചെയ്യുക. എല്ലാവരും റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ പറയുകയാണ്. ഇപ്പം നിലവിലത്തെ വിഷയം, യൂറോപ്പിലേക്ക് വരുന്നവരെല്ലാം വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ആയിട്ട് വരണം എന്നുള്ളൊരു വിഭാഗം ആൾക്കാരുടെ ഒരു കാഴ്ചപ്പാട്. എന്നാൽ നിങ്ങൾ വണ്ടി ഒന്നും ഓടിക്കണ്ട, ഇവിടെ വന്നാലും ട്രെയിനിങ് ഒക്കെ എടുത്ത് സെറ്റാവും, ധൈര്യമായിട്ട് കയറി പോകുന്നോളിൻ എന്നുള്ള ഒരു വിഭാഗം സുഹൃത്തുക്കളുടെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ യൂറോപ്പിലൊരു 3-4 കമ്പനികളിൽ മാറി മാറി വർക്ക് ചെയ്ത എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, അത് ആരെ ഞാൻ പറഞ്ഞു, ആരെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ടല്ല. ഇപ്പോൾ ഈ കോമൺ ആയിട്ട് എല്ലാവർക്കും മറുപടി കൊടുക്കണേ കാട്ടിയും റീലുകൾ അയച്ചു തരുമ്പം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, യൂറോപ്പിൽ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരുപാട് പേര് ആയിരക്കണക്കിന് ഡ്രൈവേഴ്സ് വണ്ടി ഓടിക്കുന്നുണ്ട്. അതിലൊരുപാട് വീഡിയോസ് ഇടുന്ന ആൾക്കാരുണ്ട്, പയ്യന്മാർ. അപ്പം പലർക്കും ഇപ്പം 100 പേരെടുത്ത് കഴിഞ്ഞാൽ 100 പേർക്ക് 100 അഭിപ്രായങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കാനുള്ളത്, നമ്മൾ ഓരോ സിംഗിളായിട്ടൊരു വ്യക്തിയിലൂടെ സംസാരിക്കുന്നതല്ല, നമ്മളൊരു മീഡിയ വഴി ഒരു സമൂഹത്തിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും പറയുമ്പോൾ നിങ്ങളുടെ കൺസെപ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്നുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ അഭിപ്രായം എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്. കാര്യം ഇപ്പം ഈ യൂറോപ്പിലേക്ക് വണ്ടി ഓടിച്ച് തെളിഞ്ഞവർ മാത്രമേ വരാവുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലുള്ളൊരു കേസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വരുന്ന കമ്പനികൾ, ഓക്കെ, അത് നിങ്ങളെ കൊണ്ടുപോകുന്ന ഏജൻസി, ഏജൻറ്റ് അല്ലെങ്കിൽ നിലവിൽ അവിടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളുടെയൊക്കെ കമ്പനിയെക്കുറിച്ചൊരു ഫീഡ്ബാക്ക് എടുത്തിട്ട് നിങ്ങളുടെ നാട്ടിൽ വലിയ വണ്ടി അധികം ഓടി എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ ആ ഒരു ഫീഡ്ബാക്ക് എടുത്തിട്ട് കയറുക. കാര്യം ചില കമ്പനികളിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പിന്നെ ഒരാളുടെ കൂടെ ഇത്ര ദിവസം പോയി ട്രെയിനിയായിട്ട് പോയി നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് ഡബിളായിട്ട് നമുക്ക് ഓടാൻ പറ്റും. കാര്യങ്ങളൊക്കെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡ്രൈവർ ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒരുപാട് പേരെ കൊണ്ടുപോയിട്ട് റിവേഴ്സിങ് ഉൾപ്പെടെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് പറയുക, അത് ചില കമ്പനികളിൽ. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എന്താ പറയുക, വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടും. നിങ്ങൾ ഓക്കെ ആണെന്ന് പറയുമ്പോൾ കമ്പനി നിങ്ങൾക്ക് വണ്ടി തരും. പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ഓരോ സാഹചര്യങ്ങളിൽ പെട്ട് അവിടെ നിന്ന് വണ്ടിയൊക്കെ നിങ്ങൾ ഊരി വരുമ്പോൾ നിങ്ങൾക്ക് സ്കില്ല് കിട്ടും. അങ്ങനെ നിങ്ങൾ എന്താ പറയുക, ഒരു നല്ലൊരു ട്രക്ക് ഡ്രൈവറായിട്ട് നിങ്ങൾ മാറും. ഓക്കെ, ഞാനും പിന്നെ ബസ്സും നാഷണൽ പെർമിറ്റ് ലോറിയും ബസ്സും ലോങ് ബസ് ആർട്ടിക്കുലേറ്റർ ബസ്സൊക്കെ ഓടിച്ചിട്ടേ ഉള്ളൂ. ട്രെയിലറിൽ ആദ്യമായിട്ട് കയറിയ ഒരാൾ കയറുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നമ്മൾ ആ സിറ്റുവേഷനുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്ത് നമ്മൾ എത്രത്തോളം സ്ഥലങ്ങളിൽ പെടുമോ അവിടെ നിന്ന് നമ്മൾ ഊരി വരുമ്പോൾ നമുക്ക് ഐഡിയ കിട്ടും. അങ്ങനെ നമ്മൾ സ്കില്ല് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ ആദ്യം വരുന്ന കമ്പനികളിൽ അങ്ങനെ ഒരു അവസരം ഉണ്ടാകും. പക്ഷേ ചില കമ്പനികളിൽ നിങ്ങൾ വരുമ്പോൾ, നിങ്ങൾ വന്ന് നിങ്ങളുടെ പേപ്പറൊക്കെ ഇട്ട് നിങ്ങളെ കമ്പനിയിൽ വരുമ്പോൾ തന്നെ യാർഡിലൊരു ടെസ്റ്റ് നടത്തും. ആ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് അവർ പറയും പോലെ നിങ്ങൾ പിന്നെ എന്താ റിവേഴ്സ് ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസ മുടക്കി പുറത്ത് സ്കൂളിൽ പോയിട്ട് നിങ്ങൾ ട്രെയിനിങ് എടുത്തതിന് ശേഷം നിങ്ങൾ അവിടെ ടെസ്റ്റ് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ഫെയിലായി കഴിഞ്ഞാൽ കമ്പനി ചിലപ്പോൾ നിങ്ങളെ റിജക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത്രയും ഏജൻസിക്ക് ഇത്രയും കാശും കൊടുത്ത് പൈസയും കൊടുത്ത് നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കമ്പനി റിജക്റ്റ് ചെയ്താൽ പിന്നെ നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് വേറൊരു കമ്പനി ഇതുപോലെയൊക്കെ ഒരു ഉള്ള ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണ കമ്പനിയുടെ അടുത്തേക്ക് തേടി പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ മെൻ്റലി എന്താ പറയുക ഡിസ്റ്റർബ്ഡ് ആയി പോകും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാ കമ്പനികളും ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞ കൂട്ടുകാരൻ ജോലി ചെയ്യണ കമ്പനിയിൽ അവൻ അങ്ങനത്തെ ഫെസിലിറ്റി ഉണ്ടാവും. പക്ഷേ എല്ലാ കമ്പനികളും അങ്ങനെ ആവില്ല. അപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും എൻ്റെ ഒരു സജഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് നിങ്ങൾ പറ്റുമെങ്കിൽ ഇവിടെ വന്നിട്ട് ഇനി ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞ കണക്കുള്ള കമ്പനി ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുത്ത് നിങ്ങൾ പുറത്ത് ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിക്കാൻ വേണ്ടി ഒരു മണിക്കൂറിന് ചിലപ്പോൾ നിങ്ങൾ നാട്ടിൽ എന്താ പറയുക 4000 5000 ഇന്ത്യൻ മണിയൊക്കെ നിങ്ങൾ കൊടുക്കുന്നത് നാട്ടിൽ ചിലപ്പം ഒരു മണിക്കൂറിന് ഒരു 1000 അല്ലെങ്കിൽ 500 അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ കുറച്ചൊന്ന് കൈ തെളിഞ്ഞാൽ മാത്രം മതി. ബാക്കിയൊക്കെ എല്ലാം നമ്മളൊരു മനസ്സാണ്, ഈ വണ്ടി ഓടിക്കുന്ന ആളുടെ മനസ്സാണ്. ചിലർ ചിലപ്പം ബസ് ഫീൽഡിലൊക്കെ ഉണ്ടായിരുന്നവർ ട്രക്ക് ഫീൽഡിലോട്ട് വരുമ്പോൾ ചിലർ പിടിച്ച് നിൽക്കും, ചിലർ തിരിച്ച് ബസ് ഫീൽഡിലേക്ക് പോകും. ഇതെല്ലാം നമ്മുടെ ഒരു മനസ്സാണ്. ഈ വണ്ടിയുടെ ആ വലിപ്പവും നീളമൊക്കെ മാത്രമേ ഉള്ളൂ. ഇത്രയും നമ്മുടെ നാട്ടിൽ പണ്ടിലെ ചെറിയ ഗ്ലാസ്സൊക്കെ വെച്ച് നാഷണൽ പെർമിറ്റ് ലോറിയും ബസ്സൊക്കെ ഓടിക്കും പോലെയല്ല, അത്രത്തോളം നമുക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് മിറേഴ്സ് കാര്യങ്ങൾ സംഭവം എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായി റെഡിയായി വരും. അത് പിന്നെ മനസ്സിൻ്റെ ധൈര്യം കൂടെ ഉണ്ട്. ഓക്കെ, അതും കൂടെ നമുക്ക് വേണം. പിന്നെ നമുക്ക് ആദ്യത്തെ കുറച്ച് ഇത് ആഴ്ചകൾ അല്ലെങ്കിൽ മാസങ്ങളൊക്കെ നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മളത് പിടിച്ച് നിൽക്കണം. എടിപിടീനൊരു തീരുമാനം എടുക്കാതെ വെയിറ്റ് ചെയ്ത് ക്ഷമയോടുകൂടി നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഈ കാനഡയിൽ ഒരു ഡ്രൈവർ പിന്നെ ആക്സിഡൻ്റായി വലിയ വിഷയമുണ്ടായി, ഇന്ത്യക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായെന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഭാഗം എനിക്ക് അതിൽ പറയാനുള്ള എന്ന് വെച്ചിട്ട് കാനഡയിൽ അങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് വെച്ചിട്ട് എല്ലാ പിന്നെ ഡ്രൈവർമാരും അല്ലെങ്കിൽ പുതുതായിട്ട് വണ്ടി ഓടിക്കാൻ വലിയ എക്സ്പീരിയൻസ് ഇല്ലാതെ വന്ന് വണ്ടി ഓടിക്കുന്നവരെല്ലാം അതിന് കാരണമാവുന്നില്ല. കാനഡയിൽ ആ ഒരു ആക്സിഡൻറ്റ് ഡ്രൈവർ ഉണ്ടാക്കിയത് അവൻ എന്താ പറയുക ഈ ഒരു നിയമങ്ങളെ ഇഗ്നോർ ചെയ്തുകൊണ്ട് എളുപ്പ വഴി സ്വീകരിച്ചതാണ് അവൻ അവിടെ സംഭവിച്ചത്. അവൻ വണ്ടി ഓടിക്കാൻ അറിഞ്ഞുകൂടാത്ത ആളല്ല. അവൻ്റെ ഒരു നിമിഷത്തെ അശ്രദ്ധ അല്ലെങ്കിൽ അവൻ ആ you turn എടുത്തുള്ള ആ സ്ഥലത്ത് you turn എടുത്തതാണ്. അതിന് 20 വർഷം വണ്ടി ഓടിച്ചോനായാലും 15 വർഷം വണ്ടി ഓടിച്ചോനായിരുന്നാലും അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്താൽ അത് എല്ലാവർക്കും സംഭവിക്കാന്നുള്ളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വന്നിട്ട് നമ്മൾ ആ രാജ്യത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് റെസ്പെക്ട് ചെയ്ത് നമ്മൾ വണ്ടി ഓടിക്കുക, തിടുക്കം കൂട്ടാതിരിക്കുക. നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ ആദ്യമായിട്ട് കയറുമ്പോൾ, പുതിയൊരു രാജ്യം, അവിടുത്തെ കാര്യങ്ങൾ സംഭവങ്ങൾ നമ്മൾ ആദ്യമായിട്ട് കയറുമ്പോൾ ആ കമ്പനിയിൽ നമ്മളുടെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ I don't know എന്ന് പറഞ്ഞായിരിക്കും ചിലപ്പോൾ തുടങ്ങുന്നത്. പോകെ പോകവേ മറ്റൊരു കമ്പനിയിൽ നമ്മൾ കയറുമ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് I know എന്ന് പറയാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് വേറെ ഒന്നുമില്ല. പിന്നെ ഇപ്പം നമ്മൾ പലരും പല കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുകയാണ് നമ്മുടെ സുഹൃത്തുക്കൾ. അതിൻ്റെ ആവശ്യമില്ല. നമ്മളെല്ലാം ഒരു കുടുംബമാണ്, ഈ വണ്ടി ഓടിക്കുന്നവരും എല്ലാവരും. ഓക്കെ, അപ്പം നമ്മൾ പറയുന്നത് പിന്നെ ഇടയ്ക്ക് എപ്പോഴോ വണ്ടി ഓടുമ്പോൾ ടയറ് വെടിയായപ്പോൾ നിന്ന് മാറുന്നെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാർ വീഡിയോ ഇട്ട്. അപ്പോൾ ചിലർ പറയുന്നത് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെയൊന്നും ഇല്ല, ടയർ നമ്മുടെ കമ്പനിയിലാണെങ്കിൽ തൊടണ്ട മാറണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം ചില കമ്പനികളിൽ നമ്മൾ എന്താ പറയുക, പോകുമ്പോഴത്തേക്ക് ടയർ പൊട്ടിക്കഴിഞ്ഞാൽ, ടയർ വെടിയായി കഴിഞ്ഞാൽ നമ്മളെ സ്പെയർ ടയറുകൾ തന്നു വിടും. നമ്മൾ തന്നെ അത് ചേഞ്ച് ചെയ്യേണ്ടി വരും. ഫ്രണ്ടെങ്കിൽ ഫ്രണ്ട്, യൂണിറ്റിൻ്റെ എങ്കിൽ അങ്ങനെ, ട്രെയിലറിൻ്റെ എങ്കിൽ അങ്ങനെ. നമ്മൾ മാറാൻ വേണ്ടി ചിലപ്പോൾ കമ്പനിയുടെ അടുത്ത് വേറെ ഡ്രൈവർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമ്പനി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളെ വിടും. അത് നമ്മൾ തന്നെ ചെയ്യും, നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, എന്നാൽ ചില കമ്പനികൾ നമുക്ക് സ്പെയർ ടയറും കാര്യങ്ങളും ഒന്നും സ്റ്റെപ്പിനെ ഒന്നും തരത്തില്ല. എവിടെ വെടിയാവുന്നു അവിടെ വെച്ച് നമ്മൾ വിളിച്ചു പറയുമ്പോൾ കമ്പനി മറ്റേ മൊബൈൽ റിപ്പയറിങ് ടീമുകളെ വിടും, അവന്മാർ വന്ന് നമുക്ക് മാറിത്തരും. സോ ഇതൊക്കെ ഓരോ കമ്പനി ഡിപ്പെൻഡ് ചെയ്തുള്ളതാണ്. നമുക്ക് കിട്ടുന്നത് ഏത് കമ്പനിയാണ് അത് ഡിപ്പെൻഡ് ചെയ്തുള്ളതാണ്. ഇപ്പം യൂറോപ്പിൽ ഒരിടത്തും അങ്ങനെ സ്വന്തമായി ടയർ മാറണമെന്ന് നിയമമില്ല, നീ തള്ളാതെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഞാൻ വർക്ക് ചെയ്ത ഒരു കമ്പനിയിൽ നമ്മൾ തന്നെ മാറണമായിരുന്നു, ഞാൻ മാറിയിട്ടുമുണ്ട്. ഒരു കമ്പനിയിൽ നമ്മളൊന്നും ചെയ്യണ്ട, എന്തുണ്ടെങ്കിലും വണ്ടി സൈഡാക്കുക, അവരെ വിളിച്ചു പറയുക. സോ ഡിപ്പെൻസ് ആണിത്. ഓക്കെ, കഴിഞ്ഞ ദിവസം പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മളെ ഡിസ്പാച്ചർ നമുക്ക് തരാനുള്ള ലോഡിൻ്റെ അല്ലെങ്കിൽ എടുക്കാനുള്ള ഇറക്കാനുള്ള ലോഡിൻ്റെ ഒക്കെ ഡീറ്റെയിൽ തന്നിട്ട് അവർ കമ്പനി പിന്നെ ക്ലോസ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ അവർ തിങ്കളാഴ്ച ഒരു രാവിലെ 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴേ നമുക്ക് മെസ്സേജ് അയക്കും, എന്താണ് അപ്ഡേറ്റ്, വെള്ളിയാഴ്ച എന്തായി, ലോഡ് ഇറക്കിയോ കയറ്റിയോ, ഇപ്പോൾ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ നമ്മളടുത്ത് ചോദിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അതിനിടയ്ക്ക് വെച്ച് ഈ ശനി ഞായറിൽ എന്തെങ്കിലും നമുക്കൊരു എമർജൻസി വന്നാൽ നമുക്ക് ചിലപ്പം വിളിച്ച് ചോദിക്കാൻ പോലും ചിലപ്പോൾ ആരും കാണില്ല. ആ സമയത്ത് നമ്മൾ തന്നെ ഒരു ഡിസിഷൻ എടുക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്നാൽ ചില കമ്പനികൾ 24x7 നമുക്ക് എപ്പോൾ വിളിച്ചാലും നമുക്ക് പിന്നെ നമുക്ക് മറുപടി കിട്ടും. അതിൻ്റെ കാര്യങ്ങളിപ്പം കമ്പനിയുടെ നമ്മളൊരു സ്ഥിരമായിട്ട് നമ്മുടെ പ്ലാനർ പോയാലും നമുക്ക് ടെമ്പററി സംസാരിക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ എൻ്റെ കമ്പനി അങ്ങനെയാണ് എന്ന് വെച്ച് യൂറോപ്പിലെ എല്ലാ കമ്പനികളും അങ്ങനെയാണെന്ന് നമ്മൾ പറയാൻ പാടില്ല. ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തായിരിക്കും നാട്ടിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ടേക്ക് കയറി വരണത്. പോകാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഞാനും പോയിട്ടുണ്ട് നാഷണൽ പെർമിറ്റിലൊക്കെ. അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ പോകുന്ന രാജ്യങ്ങൾ, റൂട്ടുകൾ, കാര്യങ്ങൾ നമ്മൾ അതനുസരിച്ച് പ്രീ പ്ലാൻ ചെയ്യുക. നമ്മളെ യാത്രകൾ പോകുന്ന കമ്പനികളിൽ നമുക്ക് കുളിക്കാൻ സൗകര്യം കിട്ടുമ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുക, കുളിക്കുക. ഇനി നമ്മൾ ഇപ്പോൾ ഈ ഫ്രാൻസ് വഴിയൊക്കെയാണ് പോകണമെന്നുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറയുന്ന, ഒരു 3-3.5 വർഷം മുമ്പേ ഉള്ള കാര്യം. ഇപ്പോഴത്തെ എനിക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ അവിടെ പാർക്കിംഗ് കയറിയിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ ഒരു മണിക്കൂർ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ പോയിട്ട് നമ്മുടെ വണ്ടിയുടെ കീ അവിടെ കൊടുത്തിട്ട് കുളിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ബിസി അല്ല എന്നുണ്ടെങ്കിൽ, ബിസി ആണെങ്കിൽ വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കുളിക്കാൻ പറ്റും, കുളിച്ച് വരാൻ പറ്റും. ഇനി ജർമ്മനിലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഒരാഴ്ചയിൽ ചിലപ്പം നമ്മൾ ഒരു 3, 4, 5 ദിവസമായിട്ട് കുളിച്ചില്ല, നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 യൂറോ അടച്ചിട്ട് നമുക്ക് കുളിക്കാം. ഓക്കെ, പേ ചെയ്ത് കുളിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരാഴ്ചയിൽ ഒരു തവണ പേ ചെയ്ത് കുളിച്ചാൽ അല്ലെങ്കിൽ 2 തവണ പേ ചെയ്ത് കുളിച്ചാൽ ഒരു മന്ത്ലി നിങ്ങൾ കണക്ക് നോക്കി നോക്ക് എത്ര പൈസ ആകും. കൂടിപ്പോയി ഒരു 20 യൂറോയോ സംതിങ് അങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് പോകും കുളിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടല്ലേ, അതൊന്നും ഒരു വിഷയമല്ല. പിന്നെ പോകുന്ന കമ്പനികളിൽ കുളിക്കാൻ പറ്റി അങ്ങനെ. ഇനി ഇപ്പോൾ വലിയ വണ്ടി പോയിട്ടില്ലാത്ത ഒരാൾ നിങ്ങളൊന്ന് നാഷണൽ പെർമിറ്റിലൊക്കെ പോയി ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ, പുറത്ത് യൂറോപ്പിൽ ട്രക്ക് ഡ്രൈവറായിട്ടൊക്കെ വരുന്നെങ്കിൽ നാഷണൽ പെർമിറ്റിലൊക്കെ കുറച്ച് നിങ്ങൾ പോയി വർക്കൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പോയിട്ട് വന്നാൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും. ഈ ടോയ്ലറ്റിൻ്റെയൊക്കെ ആ ഒരു ചിലർക്ക് ഈ ഹൈജീൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടാവും. ഹൈജീൻ അതായത് എപ്പോഴും തുടച്ച് വൃത്തിയാക്കി ആ ഒരു ടൈപ്പ് നടക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക, ടോയ്ലറ്റിലൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലെ പോലെ വൃത്തിയാക്കി ഉപയോഗിക്കാനൊന്നും പറ്റില്ല എപ്പോഴും. കാര്യം പബ്ലിക് ടോയ്ലറ്റാണ്, പബ്ലിക് യൂസ് ചെയ്യുന്നതാണ്. അത് ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ മോശമായിരിക്കും, ഇവിടെ അത്രയും ഇല്ലെങ്കിൽ ഇവിടെ അതുപോലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണേണ്ടി വരും. നമ്മൾ ആ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മൾ പൊരുത്തപ്പെട്ട് പോകണം. അപ്പോൾ അതിന് നാഷണൽ പെർമിറ്റിൽ പോയി ഇട്ട് വന്നാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും, നിങ്ങൾക്ക് ആ ഒരു ജീവിതം ഒന്ന് സുപരിചിതമാവും. ഇനി അതിന് സമയം കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഇവിടെ വന്ന ഏത് പരിതസ്ഥിതിയിലും എൻ്റെ മൈൻഡ് ഓക്കെയാണ്. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡാണ്. അതിന് ഇപ്പം നാഷണൽ പെർമിറ്റ് പോകാതായാലും ഞാൻ വന്ന് അതൊക്കെ ഞാൻ പിടിച്ച് നിന്നോളാം, നാട്ടിൽ അത്ര കഷ്ടപ്പാടാണ്, ശമ്പളം കുറവാണ്, എനിക്ക് രക്ഷപ്പെടണം, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡാണെങ്കിൽ ഓക്കെ. ഇപ്പം എത്രയോ പേര് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ ആ സിനിമയുടെ ക്യാരക്ടർ ആവാൻ വേണ്ടി മാസങ്ങളോളം അതിന് പ്രിപ്പയറായി ജീവിക്കുന്നു. എത്രയോ ആൾക്കാർ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി എത്രയോ വർഷം PSC പരീക്ഷയ്ക്ക് പഠിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഒരു ഇന്റർനാഷണൽ ട്രക്ക് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യണം. നിങ്ങളൊരു 6 മാസമോ ഒരു വർഷമോ ഒരു എന്താ പറയുക, നാട്ടിലൊരു വണ്ടിയിൽ പോകാൻ മനസ്സ് കാണിക്കണം. നാട്ടിൽ ഇനി ഞാൻ ഇനി വണ്ടിപ്പണി നാഷണൽ പെർമിറ്റിൽ പോയാൽ എനിക്കൊരു മോശം ഇമേജ് ആവോ അങ്ങനെയൊന്നും ചിന്തിക്കാതെ നിങ്ങൾ പോകണം, നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ നിങ്ങൾ പോയിട്ട് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആവും, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ആ ഒരു അതിന് വേണ്ടിയാണ് ഇങ്ങനെ പറയണത്. ഇനി അവർ ഞാനീ പറഞ്ഞ പോലെ നാഷണൽ പെർമിറ്റിലൊന്നും പോവാതെ ഫ്രഷായിട്ട് അത്യാവശ്യം വണ്ടികളൊക്കെ ഓടിക്കും, ഞാൻ ഇവിടെ വന്ന് ഓക്കെ ആയിക്കൊള്ളാം, ഞാൻ തിരക്കിയപ്പോൾ അതിനുള്ള സംവിധാനങ്ങളുണ്ട് എന്ന് മനസ്സുള്ള ആളാണെങ്കിൽ വരാം നിങ്ങൾക്ക്. അതൊക്കെ നിങ്ങളിൽ അധിഷ്ഠിതമാണ്. ഓക്കെ, എല്ലാം പക്ഷെ അറിഞ്ഞിട്ട് വരിക, അത്രേ ഉള്ളൂ. നമ്മൾ പല സാഹചര്യങ്ങളും ഉണ്ടാവും. ഇവിടെയും ടോയ്ലറ്റിൻ്റെ നമ്മൾ എവിടെ ഒരു ടോയ്ലറ്റ് കിട്ടുന്നു അവിടെ നമ്മളങ്ങ് ഇറങ്ങുകയാണ്, നമ്മൾ യൂസ് ചെയ്തിട്ട് പോകും. ചിലപ്പം അടുത്ത കിലോമീറ്ററോളം ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് ബയോ ടോയ്ലറ്റ് ആയിരിക്കും, മറ്റേ സാധാ സൗകര്യങ്ങളുള്ള ടോയ്ലറ്റ് കിട്ടില്ല. അതുപോലെ തന്നെയാണ് കുളിക്കണ കാര്യങ്ങളായിരുന്നാലും എന്തായിരുന്നാലും. അപ്പം നമ്മൾ ആദ്യം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡും മനസ്സും കാര്യങ്ങളും വേണം. അപ്പോൾ നമുക്ക് നല്ല ശമ്പളം ഇവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് നാട്ടിൽ 3 മാസം ജോലി ചെയ്താൽ കിട്ടുന്ന പൈസ ഇവിടെ നമ്മൾ 20 ദിവസം ജോലി ചെയ്താൽ നമുക്ക് കിട്ടും ഒരു മാസത്തിൽ. സോ നമ്മൾ ഹാപ്പിയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറ്റവും കുറവും എന്നുള്ളതല്ല, നമ്മൾ തുടക്കത്തിൽ എല്ലാവരും കയറുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഓക്കെ, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അതൊക്കെ സാഹചര്യങ്ങൾ നോക്കി നമ്മൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. പുതുതായിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി വരുന്ന ആൾക്കാർ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഇഗ്നോർ ചെയ്യുക. ഇപ്പോൾ എത്രയോ പെൺകുട്ടികൾ വന്നിട്ട് യൂറോപ്പിൽ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ നാട്ടിൽ ഫുൾ ടൈം ട്രെയിലർ ഓടിച്ച് നടന്ന ആൾക്കാരൊന്നുമല്ല. ബസ് ഓടിച്ച ആളായിരിക്കും, അല്ലെങ്കിൽ മറ്റേ നമ്മുടെ സിംഗിൾ ചേസ് വണ്ടികളൊക്കെ ഓടിയ ആൾക്കാരായിരിക്കും. അവർ വന്നിട്ട് ഓടിക്കുന്നില്ലേ? അപ്പം ഇതൊക്കെ നമുക്ക് അതിനുള്ള സാഹചര്യം നിങ്ങളുടെ കമ്പനി തരുന്നു. നിങ്ങൾക്ക് അതിന് നിങ്ങൾക്കൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റു വിഭാഗം ആൾക്കാർ പറയുന്ന പോലെ റെക്കമെൻഡ് ചെയ്യും പോലെ ഒന്ന് കൈ തെളിഞ്ഞ് വരിക. അല്ലെങ്കിൽ ഒരു കുറച്ച് നാൾ ഈ വണ്ടിയിലൊക്കെ ഈ വണ്ടിപ്പണി, ഈ വലിയ വണ്ടിയുടെ നമ്മുടെ പുറത്ത് വീടിൽ നിന്ന് മാറിയുള്ള വണ്ടിക്കകത്തുള്ള ജീവിതം ഒന്ന് അറിഞ്ഞിട്ട് വരിക. ഓക്കെ, അത്ര അതാണ് അതിൻ്റെ ഒരു ശരി. രണ്ട് വിഭാഗക്കാരെ ഞാൻ വിമർശിക്കുന്നില്ല, ഇത് വരുന്ന ഒരാളുടെ മൈൻഡ് പോലെ ഇരിക്കും. അപ്പോൾ ഈ എക്സ്പീരിയൻസ് നാട്ടിലും ഗൾഫിലൊക്കെ 20-25 വർഷം വണ്ടി ഓടിച്ച ആൾക്കാർ അവർ വണ്ടി ഓടിക്കാൻ ചിലപ്പോൾ അടിപൊളിയായിരിക്കും. പക്ഷേ അവർ ഇവിടെ വന്നിട്ട് ഈ മെയിനായിട്ട് നമ്മുടെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയും സംഭവം. സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ pre planning, decision making, communicating, ഇതൊക്കെ ഒരു ഘടകമാണ്. അതൊരു പക്ഷേ വണ്ടി ഓടിച്ച് അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത, അത്യാവശ്യം ഓടിക്കും, അല്ലെങ്കിൽ അത്യാവശ്യം എന്താ പറയുക എഡ്യൂക്കേഷൻ ബേസൊക്കെ ഓക്കെ ആയിട്ടുള്ള പയ്യന്മാരുണ്ട്, പുതിയ പയ്യന്മാരൊക്കെ ഉണ്ട്. അവന്മാർക്ക് ചിലപ്പം കുറച്ചുകൂടെ ഈസി ആയിട്ട് നടക്കും. ഓക്കെ, കാര്യം ചില ഇപ്പോൾ റൂട്ടൊക്കെ നിങ്ങളടുത്ത് പറയുകയാണ്, പിന്നെ നിങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന രാജ്യം പോവുക, ഓക്കെ, അപ്പോൾ സ്വിറ്റ്സർലൻഡ് കയറാതെ പോകണം എന്ന് കമ്പനി പറയുകയാണ് നിങ്ങളുടെ ഡിസ്പാച്ചർ. അപ്പോൾ നിങ്ങൾ ആ ഒരു റൂട്ട് ഇടുമ്പോൾ ആ ഒരു ഇൻ്റർനെറ്റിൽ ആ മാപ്പൊക്കെ വയ്ക്കുമ്പോൾ നിങ്ങളത് പ്ലാൻ ചെയ്ത് നോക്കി അതിനകത്ത് കയറാതെ നോക്കി പോകണം. ചില പഴയ ആൾക്കാരൊക്കെ അതിനകത്തൊക്കെ ചെന്ന് പെടും, സ്വിറ്റ്സർലൻഡിനകത്തൊക്കെ പെട്ട്. ഞാനൊക്കെ ഓടുന്ന സമയത്ത് എന്നെ പഴയ കുറച്ച് ചേട്ടന്മാരൊക്കെ വിളിച്ചിട്ടുണ്ട്, മോനേടാ ഞാൻ ഇന്ന സ്വിറ്റ്സർലൻഡിൻ്റെ ബോർഡ് കാണുന്നു, ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ കോർഡിനേറ്റ്സ് നമ്പർ എനിക്കൊന്ന് അയച്ചു തരാം, ഞാൻ നോക്കട്ടെ നിങ്ങൾ എവിടെ നിൽക്കുന്നത്, വേറെ റോഡുണ്ടോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അവരെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല. അപ്പം ഈ നമ്മൾ എക്സ്പീരിയൻസിൻ്റെ വീരവാദം മുഴക്കണ ആൾക്കാർ അവർക്കും ഡിഫക്ട്സുകളുണ്ട്, മനുഷ്യ സഹജമാണത്. പഴയ ആൾക്കാരൊക്കെ പുതിയ ഈ ടെക്നോളജി ആയിട്ട് അങ്ങ് സെറ്റായി വരുന്നതേ ഉള്ളൂ, മനസ്സിലായില്ലേ? ചിലർക്ക് ഈസി ആയിട്ട് പറ്റും, എന്നാൽ പഴയ ആൾക്കാർ പിന്നെ അടിപൊളിയായിട്ട് ഓടിക്കുന്നവരും ഉണ്ട്, ഇല്ലെന്ന് പറയാനില്ല. അപ്പം നമ്മൾ ഈ പുതിയ പയ്യന്മാരെയൊക്കെ എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ അവരെ തഴയല്ല വേണ്ടത്, അവരടുത്ത് നമ്മൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്ന് പറയുക. എന്നിട്ട് അവർ വന്നിട്ട് മനസ്സുള്ളവർ ജോലി ചെയ്ത് ജീവിക്കട്ടെ അടിപൊളിയായിട്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ അറിഞ്ഞ് വരിക. ഒന്നും ഈസി അല്ല, എന്നാൽ ഒന്നും നമുക്ക് വിചാരിച്ചാൽ കഴിയാത്തതായിട്ടുമില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ വന്ന് അടിപൊളിയായിട്ട് ജോലി ചെയ്യുക. നിങ്ങൾ കാരണം ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ നോക്കുക, നമ്മളെ രാജ്യത്തിന് മോശം പേരുണ്ടാവാതെ നോക്കുക, അടിപൊളിയായിട്ട് പോവുക, ഹാപ്പിയായിട്ട് ജീവിക്കുക. അങ്ങനെയുള്ളവർക്ക് യൂറോപ്പ് അടിപൊളിയാണ്. ഞാൻ എന്തുകൊണ്ടും യൂറോപ്പിൽ വന്നതിൽ ഒരുപാട് സ്വപ്നം കണ്ട് വന്ന ആൾ തന്നെയാണ്. വന്നതിൽ ഒരിക്കലും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ സെൽഫ് പ്രൗഡ് തന്നെയാണ്. അത് നമ്മൾ ഷെയർ ചെയ്യുന്നത്. പിന്നെ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളെല്ലാവരും ഈ വീഡിയോസൊക്കെ ചെയ്യുന്ന നമ്മുടെ ഈ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും അനിയന്മാരും ചേട്ടന്മാരും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ യൂറോപ്പിൽ വണ്ടി ഓട്ടിക്കുന്ന ആൾക്കാരിൽ ചിലപ്പോൾ ഒരു 2-3% ആൾക്കാരായിരിക്കും ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. പക്ഷേ ബാക്കി ഒരു 95%, 97% അനിയന്മാരും ചേട്ടന്മാരും ഒക്കെ പല വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ റീസെൻ്റ്ലി ഒക്കെ ഓടുന്ന എക്സ്പീരിയൻസ് ഞാൻ പറയുന്നില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളും പറയാനുണ്ടായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ളവർ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നിങ്ങളും കമൻറ്റ് ചെയ്യുക. ഈ വിഷയത്തിൽ പറയാനുള്ള കേസ് ഇതാണ്, കമ്പനികൾ ഡിപ്പെൻസ് ആണ് പല കാര്യങ്ങളും. എനിവേ എൻ്റെ ഒരു സജഷൻ, നിങ്ങൾ നാട്ടിൽ നിന്ന് കയറി വരുന്നതിന് മുമ്പേ ഈ പറഞ്ഞ പോലെ പറ്റിയാൽ ഒന്നുകിൽ ആരുടെയെങ്കിലും പോയി വണ്ടി ഒന്ന് തെളിയാൻ പറ്റിയാൽ പോയി തെളിയുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു പൈസ കൊടുത്തെങ്കിലും ഒന്ന് എന്താ പറയുക, ഒന്ന് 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 ഏകദേശം ഒരു ധാരണ നോക്കി മനസ്സിലാക്കി വരിക. പിന്നെ നിങ്ങൾ വരുന്ന കമ്പനിയുടെ കാര്യങ്ങൾ കുറിച്ച് നിങ്ങൾ വിളിച്ചന്വേഷിക്കുക, അവിടെ എങ്ങനെയാണ്. അപ്പോൾ നിങ്ങളിവിടെ വന്നിട്ട് ഇതാണെങ്കിൽ 2-3 ടെസ്റ്റ് തരും സുഹൃത്തെ, അപ്പോൾ നീ അത് ക്ലിയർ ആയില്ലെന്നുണ്ടെങ്കിൽ നിന്നെ പറഞ്ഞു വിടും, അല്ലെന്നുണ്ടെങ്കിൽ നീ വെളിയിൽ പോയി പഠിക്കണം, സോ നിനക്ക് ഒരുപാട് കോസ്റ്റ്ലിയാണ്, നീ നാട്ടിൽ നിന്ന് കൈ തെളിഞ്ഞ് വാ എന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾ പറയണേ അങ്ങനെ ചെയ്യ്. അതല്ല കുഴപ്പമില്ല, നീ ഒരുവിധം ട്രെയിനിങ് എടുത്ത് വന്നാൽ മതി, ഇവിടെ വന്നതിന് ശേഷം നിനക്ക് കൈ തെളിയുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അങ്ങനെ പോകും. ഓക്കെ, അല്ല നമ്മളിവിടെ കിടന്ന് ഈ കടിപിടി കൂടിയിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് സേഫായിട്ട് വണ്ടി ഓടിക്കുക.